സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് unfortunately ആണ്. ഇന്നലെ നമ്മൾ ഫോർച്ചുനേറ്റ്ലി, ഫോർച്ചുനേറ്റ് യൂസ് ചെയ്തിട്ടല്ലേ കുറച്ച് സെൻറ്റൻസുകൾ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് unfortunately, നിർഭാഗ്യവശാൽ എന്നാണ് unfortunately എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ നിർഭാഗ്യവശാൽ ഓർ unfortunately use ചെയ്ത് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ unfortunately use ചെയ്ത് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. നിർഭാഗ്യവശാൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? Unfortunately I can't help you. നിർഭാഗ്യവശാൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. Unfortunately I can't help you. നിർഭാഗ്യവശാൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. Unfortunately I can't help you. നിർഭാഗ്യവശാൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. Unfortunately I can't help you. നിർഭാഗ്യവശാൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. നിർഭാഗ്യവശാൽ പ്ലെയിൻ വൈകി, അതായത് വിമാനം വൈകി എന്നെങ്ങനെ പറയാം? Unfortunately the plane has been delayed. നിർഭാഗ്യവശാൽ വിമാനം വൈകി. Unfortunately the plane has been delayed. നിർഭാഗ്യവശാൽ വിമാനം വൈകി. Unfortunately the plane has been delayed. നിർഭാഗ്യവശാൽ വിമാനം നേരം വൈകി. Unfortunately I did not have my credit card with me. നിർഭാഗ്യവശാൽ എനിക്കെൻ്റെ ക്രെഡിറ്റ് കാർഡ് ഇല്ല. Unfortunately I did not have my credit card with me. നിർഭാഗ്യവശാൽ എനിക്കെൻ്റെ ക്രെഡിറ്റ് കാർഡ് ഇല്ല. Unfortunately I did not have my credit card with me. നിർഭാഗ്യവശാൽ എനിക്കെൻ്റെ ക്രെഡിറ്റ് കാർഡ് ഇല്ല. നിർഭാഗ്യവശാൽ ഞങ്ങൾക്കിന്ന് വൈകുന്നേരം വരാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? Unfortunately we can't come this evening after all. നിർഭാഗ്യവശാൽ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് വരാൻ കഴിയില്ല. Unfortunately we can't come this evening after all. നിർഭാഗ്യവശാൽ ഞങ്ങൾക്കിന്ന് വൈകുന്നേരം വരാൻ കഴിയില്ല.
Unfortunately we can't come this evening after all. നിർഭാഗ്യവശാൽ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് വരാൻ കഴിയില്ല. വളരെ നിർഭാഗ്യകരമായ ഒരു അപകടമായിരുന്നു എന്നെങ്ങനെ പറയാം? It was a very unfortunate accident. അതൊരു നിർഭാഗ്യകരമായ അപകടമായിരുന്നു. It was a very unfortunate accident. അതൊരു വളരെ നിർഭാഗ്യകരമായ അപകടം ആയിരുന്നു. അൺഫോ വളരെ നിർഭാഗ്യകരമായ ഒരു അപകടമായിരുന്നു എന്നെങ്ങനെ പറയാം? It was a very unfortunate accident. അത് വളരെ നിർഭാഗ്യകരമായ ഒരു അപകടമായിരുന്നു. It was a very unfortunate accident. അതൊരു വളരെ നിർഭാഗ്യകരമായ അപകടമായിരുന്നു. It was a very unfortunate accident. അത് വളരെ നിർഭാഗ്യകരമായ ഒരു അപകടം ആയിരുന്നു. പക്ഷേ എൻ്റെ സമയം പരിമിതമാണ് എന്നെങ്ങനെ പറയാം? Unfortunately my time is limited. നിർഭാഗ്യവശാൽ എൻ്റെ സമയം പരിമിതമാണ്. Unfortunately my time is limited. നിർഭാഗ്യവശാൽ എൻ്റെ സമയം പരിമിതമാണ്. Unfortunately my time is limited. നിർഭാഗ്യവശാൽ എൻ്റെ സമയം പരിമിതമാണ്. നിങ്ങളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നിർഭാഗ്യകരമായ സംഭവം, അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? Unfortunate incident that got you suspended from school. നിങ്ങളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നിർഭാഗ്യകരമായ സംഭവം. നിങ്ങളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നിർഭാഗ്യകരമായ സംഭവം, അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ unfortunate incident that got you suspended from school. നിങ്ങളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നിർഭാഗ്യകരമായ സംഭവം. Unfortunate incident that got you suspended from school. നിങ്ങളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നിർഭാഗ്യകരമായ സംഭവം. എനിക്ക് നിർഭാഗ്യവശാൽ എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? Unfortunately I won't be able to attend the meeting. നിർഭാഗ്യവശാൽ എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല. Unfortunately I won't be able to attend the meeting. നിർഭാഗ്യവശാൽ എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല.
Unfortunately I won't be able to attend the meeting. നിർഭാഗ്യവശാൽ എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല. വശാൽ എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Unfortunately I could not get there. നിർഭാഗ്യവശാൽ എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല. Unfortunately I could not get there. നിർഭാഗ്യവശാൽ എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല. Unfortunately I could not get there. നിർഭാഗ്യവശാൽ എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല. വശാൽ എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Unfortunately I could not attend the ceremony. നിർഭാഗ്യവശാൽ എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. Unfortunately I could not attend the ceremony. നിർഭാഗ്യവശാൽ എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. Unfortunately I could not attend the ceremony. നിർഭാഗ്യവശാൽ എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എനിക്ക് ആ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Unfortunately I could not write the exam. നിർഭാഗ്യവശാൽ എനിക്ക് ആ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. Unfortunately I could not write the exam. നിർഭാഗ്യവശാൽ എനിക്ക് ആ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. Unfortunately I could not write the exam. നിർഭാഗ്യവശാൽ എനിക്ക് ആ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. നിർഭാഗ്യവശാൽ എനിക്ക് അവരെ കാണാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Unfortunately I could not see them. നിർഭാഗ്യവശാൽ എനിക്ക് അവരെ കാണാൻ കഴിഞ്ഞില്ല. Unfortunately I could not see them. നിർഭാഗ്യവശാൽ എനിക്ക് അവരെ കാണാൻ കഴിഞ്ഞില്ല. Unfortunately I could not see them. നിർഭാഗ്യവശാൽ എനിക്കവരെ കാണാൻ കഴിഞ്ഞില്ല. നിർഭാഗ്യവശാൽ എനിക്ക് ആ പിക്നിക്കിന് പോകാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Unfortunately I could not go picnic. എനിക്ക് നിർഭാഗ്യവശാൽ എനിക്ക് പിക്നിക്കിന് പോകാൻ കഴിഞ്ഞില്ല. Unfortunately I could not go picnic. നിർഭാഗ്യവശാൽ എനിക്ക് പിക്നിക്കിന് പോകാൻ കഴിഞ്ഞില്ല. Unfortunately I could not go picnic. നിർഭാഗ്യവശാൽ എനിക്ക് പിക്നിക്കിന് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ എനിക്കത് കാണേണ്ടി വന്നു എന്നെങ്ങനെ പറയാം? Unfortunately I had to see it. നിർഭാഗ്യവശാൽ എനിക്കത് കാണേണ്ടി വന്നു. Unfortunately I had to see it. നിർഭാഗ്യവശാൽ എനിക്കത് കാണേണ്ടി വന്നു. Unfortunately I had to see it. നിർഭാഗ്യവശാൽ എനിക്കത് കാണേണ്ടി വന്നു. പക്ഷേ എനിക്കത് കഴിക്കേണ്ടി വന്നു എന്നെങ്ങനെ പറയാം? Unfortunately I had to eat it. എനിക്കത് കഴി നിർഭാഗ്യവശാൽ എനിക്കത് കഴിക്കേണ്ടി വന്നു. Unfortunately I had to eat it. നിർഭാഗ്യവശാൽ എനിക്കത് കഴിക്കേണ്ടി വന്നു. Unfortunately I had to eat it. നിർഭാഗ്യവശാൽ എനിക്കത് കഴിക്കേണ്ടി വന്നു. നിർഭാഗ്യവശാൽ അത് സംഭവിച്ചു എന്നെങ്ങനെ പറയാം? Unfortunately it happen. നിർഭാഗ്യവശാൽ അത് സംഭവിച്ചു. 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 നിർഭാഗ്യവശാൽ അത് ചെയ്യേണ്ടി വന്നു എന്നെങ്ങനെ പറയാം? Unfortunately I had to do it. നിർഭാഗ്യവശാൽ അത് ചെയ്യേണ്ടി വന്നു. Unfortunately I had to do it. നിർഭാഗ്യവശാൽ അത് ചെയ്യേണ്ടി വന്നു. Unfortunately I had to do it. നിർഭാഗ്യവശാൽ അത് ചെയ്യേണ്ടി വന്നു. അത് പറയേണ്ടി വന്നു എന്നിങ്ങനെ പറയാം? Unfortunately I had to say that. നിർഭാഗ്യവശാൽ അത് പറയേണ്ടി വന്നു. Unfortunately I had to say that. നിർഭാഗ്യവശാൽ അത് പറയേണ്ടി വന്നു. Unfortunately I had to say that. നിർഭാഗ്യവശാൽ അത് പറയേണ്ടി വന്നു. നിർഭാഗ്യവശാൽ അവൻ അവിടുന്ന് പോകേണ്ടി വന്നു എന്നിങ്ങനെ പറയാം? Unfortunately he had to go. നിർഭാഗ്യവശാൽ അവൻ അവിടുന്ന് പോകേണ്ടി വന്നു. Unfortunately he had to go. നിർഭാഗ്യവശാൽ അവൻ അവിടുന്ന് പോകേണ്ടി വന്നു. Unfortunately he had to go. നിർഭാഗ്യവശാൽ അവൻ അവിടുന്ന് പോകേണ്ടി വന്നു. പക്ഷേ അവളുടെ കല്യാണം നടത്തേണ്ടി വന്നു എന്നെങ്ങനെ പറയാം? Unfortunately her wedding had to carry her. നിർഭാഗ്യവശാൽ അവളുടെ കല്യാണം നടത്തേണ്ടി വന്നു. Unfortunately her wedding had to carry her. നിർഭാഗ്യവശാൽ അവളുടെ കല്യാണം നടത്തേണ്ടി വന്നു. Unfortunately her wedding had to carry her. നിർഭാഗ്യവശാൽ അവളുടെ കല്യാണം നടത്തേണ്ടി വന്നു. ബർത്ത്ഡേക്ക് അദ്ദേഹത്തിന് ഇവിടെ വരാൻ കഴിഞ്ഞില്ല എങ്ങനെ ഇംഗ്ലീഷ് പറയാം? It's unfortunately that he could not be here for your birthday. നിങ്ങളുടെ ജന്മദിനത്തിന് അദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ നിങ്ങളുടെ ജന്മദിനത്തിന് അദ്ദേഹത്തിന് ഇവിടെ വരാൻ കഴിഞ്ഞില്ല. It's unfortunately that He could not be here for your birthday. നിർഭാഗ്യവശാൽ നിങ്ങളുടെ ജന്മദിനത്തിന് അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. It's unfortunately that he could not be here for your birthday. നിർഭാഗ്യവശാൽ നിങ്ങളുടെ ജന്മദിനത്തിന് അദ്ദേഹത്തിന് ഇവിടെ വരാൻ കഴിഞ്ഞില്ല. He has an unfortunate tendency to show up late. വൈകി പ്രത്യക്ഷപ്പെടാനുള്ള നിർഭാഗ്യകരമായ പ്രവണത അവനുണ്ട്. He has an unfortunate tendency to show up late. വൈകി പ്രത്യക്ഷപ്പെടാനുള്ള നിർഭാഗ്യകരമായ പ്രവണത അവനുണ്ട്. He has an unfortunate tendency to show up late. വൈകി പ്രത്യക്ഷപ്പെടാനുള്ള നിർഭാഗ്യകരമായ പ്രവണത അവനുണ്ട്. ചെയ്തിട്ടുള്ള കുറേ സെൻറ്റൻസുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഇന്നലെ ഇന്നും കൂടി നിങ്ങൾക്ക് രണ്ട് വേർഡ്സാണ് പഠിക്കാൻ പറ്റി, രണ്ടല്ല മൂന്നാല് വേർഡ്സ് പഠിക്കാൻ പറ്റി. ഒപ്പം അതൊരു ഓപ്പോസിറ്റ് വേർഡും കൂടിയാണ്, ഫോർച്ചുനേറ്റ്ലി ഓപ്പോസിറ്റ് unfortunately. അപ്പോൾ ഓക്കെ, ബൈ.